Hi dears, welcome back Shaana's world. അപ്പോൾ ഇപ്പോഴും ഏകദേശം ഒരു 1 വീക്കോളം ആയിട്ടുണ്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇപ്പം ലോങ് വീഡിയോ ഇങ്ങനെ എടുക്കാൻ ചെറുതായിട്ടൊക്കെ ഒരു മടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമല്ല, എല്ലാവർക്കും കൂടുതലും ഷോർട്സ് വീഡിയോ ഒക്കെ അല്ലേ ഇൻട്രസ്റ്റ്. അപ്പൊ അതുകൊണ്ട് കൂടുതലും ഷോർട്സ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് നോക്കുക. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഒരു ഇൻട്രസ്റ്റിനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഭാവിയിൽ അതൊക്കെ ഒരു മെമ്മറബിൾ ആയിട്ട് നമ്മളെ യൂട്യൂബിൽ അല്ലെങ്കിൽ ചാനലിൽ അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നും ഒരു കുറച്ച് കുറച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടൊന്നും അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അപ്പം പറയാൻ വന്നത് ഇതിപ്പോ ഷാനയ്ക്ക് പനിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആൾ നല്ല ടയേർഡാണ്. അപ്പം ഇവിടെ ഉള്ള മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ടതായിട്ട് വരും. അപ്പം ആള് നല്ല ഉറക്കക്ഷീണത്തിൽ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. മിന്നൂസ് അവിടെ കളിക്കുന്നുണ്ട്. അപ്പം ഇന്ന് കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു വിശേഷങ്ങൾ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. സൗണ്ട് ബുദ്ധിമുട്ടുണ്ടാവും, കാരണം അവിടെ നമ്മുടെ പുറത്തെ തൊടി എന്താ പറയാ സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ കുറെ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ട് പണിയും കാര്യങ്ങളും മരങ്ങൾ കട്ട് ചെയ്യലും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ കുറെ കച്ചറ പിച്ചറ സാധനങ്ങള്, പിന്നെ അവിടെ ചക്കയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, പഴുത്തിട്ടില്ല. അപ്പൊ അതിന് വേണ്ടത് അങ്ങനെ വെച്ചേക്കണം. അപ്പം ഇതൊക്കെ ഞാൻ ഉള്ളിന്ന് കുറച്ച് ഐറ്റംസ് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളൊക്കെ ഇനി പഞ്ചായത്തിൽ കൊണ്ടുപോകണമല്ലേ, അപ്പൊ പിന്നെ അവർക്കായിട്ട് കുറച്ച് സാധനങ്ങളും ഒക്കെ ചെറുതായിട്ടൊരു ക്ലീനിങ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ അവിടെ അവിടെ കിടക്കുകയാണ്. ഇപ്പൊ ഇവിടേക്കൊന്ന് നല്ലവണ്ണം നീറ്റാക്കി എടുക്കണം. പിന്നെ നമുക്ക് ചെറുതായിട്ടൊരു പണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വീടിൻ്റെതായിട്ടുള്ളത്. അപ്പം അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇതിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിനെ മുന്നായിട്ട് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം മുഴുവനായിട്ട്. പുള്ളത്തെ ആ സംഭവങ്ങളൊക്കെ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സസ്പെൻസ് കൂടിയിട്ടുണ്ട് നിങ്ങൾക്ക്. അതെന്താന്ന് വെച്ചാൽ വഴിയെ മനസ്സിലാവും. ഈ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ എന്തായാലും വേഗം നോക്കട്ടെ. എനിക്ക് നല്ല പനിയുണ്ട്, അപ്പൊ ഞാൻ കൂടുതലായിട്ട് അവളെ കാണിക്കുന്നില്ല. അതാ മിന്നൂസ് പിന്നെ ഇവിടെ അങ്ങനെ അങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അതാ ഇതവിടെ അവളെ ഡ്രസ്സ് അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വെക്കണ പാത്രമാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ കഴുകി കൊടുന്നപ്പം അവിടെ എടുത്തു കൊടുന്ന് കളിക്കുകയാണ്. അപ്പൊ പിന്നെ അതവിടെ ടിവിയും വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ആളവിടെ ഇരുന്നിട്ട് കളിച്ചോളും. അപ്പൊ ഷാനയ്ക്കും അവളെ നോക്കിയിരിക്കാനൊന്നും പറ്റില്ല, ആള് നല്ല ടയേർഡാണ് കേട്ടോ. പിന്നെ അപ്പൊ ഞാൻ അങ്ങനെ എത്തി കൊടുത്തിട്ട് എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് ചെയ്തു. വീടിന്റെ ഈ ഒരു സൈഡൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഞാൻ തട്ടിക്കൂട്ട് പരിപാടി ചെയ്തേക്കുന്നത്. നമ്മൾ പൈപ്പ് പോയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇവിടെയൊക്കെ മണ്ണ് ഇറങ്ങാഞ്ഞിട്ട് വെള്ളം നിന്നിട്ട് കുത്തിയൊലിച്ചിട്ട് നമ്മുടെ തറയിലോട്ട് പോകുന്ന ഒരു ഇതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് അവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പൈപ്പ് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു പൈപ്പൊക്കെ പോയിട്ടുള്ള ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ സൈഡിൽ ചെറുതായിട്ട് കോൺക്രീറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ആ ഒരു സൺസൈഡിന്റെ ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ചൊന്ന് ചാടിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ ഈ ചുമരിലോട്ടുള്ള ചെളി തെറിക്കലും കാര്യങ്ങളും മെയിനായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് സൈഡ് ഒന്ന് ഉറപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വെള്ളമൊക്കെ വരുമ്പോൾ ഇറങ്ങാത്ത വിധം ഒന്ന് സൈഡൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ മെറ്റലും മണലൊക്കെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പോർഷന് മൂന്ന് ഭാഗമാണ് കേട്ടോ. ബാക്ക് പിന്നെ മുഴുവനായിട്ട് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അവിടേക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പം ഒരു സൺസൈഡിൽ നിന്ന് കുറച്ചൊന്നിങ്ങനെ പുറത്തേക്ക് ചാടിച്ചിട്ട് ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ ആ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ അതിലങ്ങോട്ട് സെറ്റായി പോകുമല്ലോ കോൺക്രീറ്റ് ചെയ്താൽ. ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ കുറേ പ്ലാനിങ് കാര്യങ്ങളൊക്കെ നല്ല നൈറ്റും വൈകുന്നേരമായിട്ട് ചെയ്തു തന്നിട്ട് ഞങ്ങളിങ്ങനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കലണ്ടറിലൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്യും കേട്ടോ. അപ്പം ഷാനയ്ക്കും എൻ്റെ കൂടെ എന്ത് കാര്യങ്ങൾക്കും എന്താ പറയുക എൻ്റെ കൂടെ നിന്ന് ചെയ്യാനും ക്ലീനിങ് ആയാലും ഓർഗനൈസിങ് ആയാലും ഒക്കെ വന്ന് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എന്നെക്കാളും മുന്നേ അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊന്നിങ്ങനെ തണുത്തിരിക്കുകയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരിക്കും കേട്ടോ. അമ്മച്ചി ചെയ്യാന്ന് പറഞ്ഞല്ലേ, വാ ചെയ്യാ ചെയ്യാ പറഞ്ഞിട്ട് എന്നെയും കൂടെ അങ്ങനെ വിളിച്ചിട്ട് അത് ചെയ്യിപ്പിച്ചേ അടങ്ങും. അപ്പം അങ്ങനെയൊക്കെ ഇന്നലെ വൈകുന്നേരം നല്ല ആക്റ്റീവായിട്ട് ഇരുന്നിട്ട് ഞങ്ങൾ കുറേ പ്ലാനൊക്കെ ചെയ്ത് മേലെ ടെറസിൻ്റെ മേലെ പോയിട്ട് വൃത്തിയാക്കണം. അന്ന് വിഷുവിൻ്റെ സമയത്ത് ഞങ്ങൾ അവിടെ ഇട്ടിട്ട് പടക്കം പൊട്ടിക്കുകയും അങ്ങനെ കുറേ പൂത്തിരിയും ഒക്കെ കത്തിച്ചിട്ടൊക്കെ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ മേലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി നല്ല നീറ്റാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പ് ഇങ്ങനെ എല്ലാ ദിവസവും തുടക്കൂല കേട്ടോ, അങ്ങനെ കയറി ഇറങ്ങലൊന്നും അധികം ഇല്ലല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടേക്കൊന്ന് തുടക്കണം. അങ്ങനെ കുറേ പ്ലാനിങ് ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. അപ്പം പിന്നെ രാത്രി ഒന്ന് ഉറങ്ങിയതിന് ശേഷമാണ് ആൾക്ക് പനിയും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എല്ലാവർക്കും അറിയാം, എന്താ പറയുക, മക്കൾക്ക് എന്തെങ്കിലും അസുഖമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല. അപ്പം രാവിലെ സാധാ നോർമൽ ഒരു ദോശയും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്കും എന്താ പറയുക കറിയും കാര്യങ്ങളുണ്ട്, ചോറ് വെക്കേണ്ടതുള്ളൂ. പിന്നെ ഇപ്പോൾ ഷാനയ്ക്ക് എന്തായാലും കഞ്ഞിയേ കൊടുക്കുന്നുള്ളൂ. അപ്പം ഇന്ന് മൊത്തം മൂട് പോയി കിടക്കുന്നുണ്ട്. കാരണം ഇന്ന് ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു, വൃത്തിയാക്കണ കാര്യങ്ങളും ഒക്കെ അവൾ പറയുന്നതിനനുസരിച്ചിട്ട് ഞാൻ ആ യെസ് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നിനും ഇനിയിപ്പോൾ ആളുണ്ടാവില്ല. അതുകൊണ്ട് മക്കളിങ്ങനെ വയ്യാതെ കിടക്കുമ്പോൾ നമുക്കും അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ആ ഒരു ദിവസമാണ് ഇന്ന്. എന്തായാലും മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും അവളെയും കെയർ ചെയ്യണം, താഴെ മിന്നൂസും ഉണ്ട്, മിന്നൂസിനെയും നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചുള്ള സമയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ബെഡ്റൂമിൽ നിന്നേ രണ്ട് പില്ലോ ഒക്കെ എടുത്തിട്ട് ഒരാൾ ഇവിടെ കിടന്നിട്ട് കളിക്കണോക്ക്. മിന്നൂസേ, ആരാ എന്റെ ബെഡിന്ന് തലയണൊക്കെ എടുത്തിട്ട് വന്നേക്കണ്? ആരെടുത്തിട്ട് വന്നേക്കണ്? ഇത് നോക്ക്.
കണ്ടോ, അവിടെ പാല് കുടിച്ച് കിടക്കായിരുന്നു. അവിടുന്ന് ഞാൻ താഴെ ഇറക്കി വിട്ടതിന് ശേഷം അവിടെ കിടക്കുന്ന തലയാണ് എടുത്തിട്ട് വന്നേക്കണു. ഇവിടെ വാ. ഇതൊക്കെയാണ് ഇപ്പൊ മിന്നൂസിന്റെ പരിപാടി. മിന്നു ഇവിടെ കൊണ്ടുവാ. ഇതായിട്ട് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് തലയണ എടുത്തിട്ട് കട്ടിലിന്റെ പിന്നിക്കൊക്കെ ഇടും, താഴത്തോട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് കളിക്കുന്നതാണ്. ഇപ്പൊ അതെടുത്തിട്ടാണ് ഇപ്പൊ ഹാളിക്ക് വന്നേക്കണത് കേട്ടോ. ഇവിടെ വാ. അതാ ഏയ് എന്താ സന്തോഷം. ഇങ്ങനെ ഇപ്പം 1 മണിയായിട്ടോ. ഞാനൊരു 10-11 മണിയാകുമ്പോഴേക്കിനും കുളിപ്പിക്കണതാണ് കേട്ടോ. ഇനി വേഗം കൊണ്ടുപോയിട്ട് മിന്നൂസിനെ പിടിച്ചോണ്ട് വന്നേക്കാണ് കേട്ടോ. ഇനി മിന്നൂസിനെ എന്തായാലും കുളിപ്പിച്ചു കൊടുക്കട്ടെ. അവിടെ പിന്നെയും ടോയ്സ് ഒക്കെ വാരി വലിച്ചിട്ടിട്ട് കളിക്കാനായിട്ട് ഇരിക്കുകയാണ്. നല്ല മൂഡിലാ. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുക്ക്. ഒരു അവ കൊടുത്ത, അവ കൊടുത്ത, അവ കൊടുത്ത, അവ. എങ്ങനെ അവ കൊടുക്കുക? അവ. അപ്പം ഇനി എന്തായാലും സമയം കളയുന്നില്ല, 1 മണിയായിട്ടോ. ഞങ്ങളിനി കുളിച്ചിട്ട് വരാം ഗേസ് പറയും. അങ്ങനെ മിന്നൂസിനെ കുളിയൊക്കെ കഴിഞ്ഞ് കൊടുന്നു കഴിഞ്ഞാല് ഇപ്പൊ ഷാനയായിട്ട് ഒരുക്കി കൊടുക്കുക. 2-3 ദിവസമായി ഇപ്പൊ ഷാനയാണ് ഒരുക്കി കൊടുക്കുന്നത്. അപ്പൊ എന്നാൾക്ക് വയ്യാത്ത കാരണം അതിനും ആളെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ എന്നോട് വേഗം കുളിപ്പിച്ചൊക്കെ കൊടുന്നു കൊടുക്കാൻ പറയുന്നിട്ട് ഞാൻ എണ്ണയൊക്കെ തേച്ച് തലയൊക്കെ ഒന്നിങ്ങനെ വെറുതെ ഒന്ന് ചീകി കൊടുക്കുന്നിട്ട് അവള് പല മോഡല് മുടിയും കാര്യങ്ങളൊക്കെ കെട്ടി കൊടുത്തിട്ട് കുറെ നേരം ഇരുന്നും കൊടുക്കൂട്ടോ. പിന്നെ ഇപ്പൊ കുറെ 2 ദിവസമായിട്ട് ഇപ്പൊ പുരികൊക്കെ എഴുതി കൊടുക്കട്ടെ ചോദിക്കാം. അപ്പൊ പിന്നെ എനിക്കിങ്ങനെ ഞാൻ തന്നെ ഒരു നാക്കിനൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ പുരികം. 2 ദിവസം കൂടുമ്പോഴേ വരച്ചു കൊടുക്കാറുള്ളൂ. അപ്പൊ പിന്നെ അതേപോലെ ഷാനയ്ക്ക് എന്തായാലും അവള് നിന്ന് കൊടുക്കുമോ തോന്നണില്ല. കാരണം കൺമഷി ഒന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ ആകെ പനയും. ഞാൻ ഇങ്ങനത്തെ ഐബ്രോ ഇതാ ഇങ്ങനത്തെ ഒരു പെൻസിലും കൊണ്ടാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. അപ്പൊ മുടിയൊക്കെ ഇപ്പൊ പല മോഡലിലൊക്കെ ആള് കെട്ടി കൊടുക്കൂട്ടോ. അപ്പൊ ഇന്നിപ്പം എന്തായാലും ആളെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും കിടക്ക് തന്നെയാണ് കേട്ടോ. അവള് ഭയങ്കരമായിട്ട് ക്ഷീണമാണ്. ഇപ്പൊ ഞാന് ഒരു മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ചൊരു കുറവുണ്ട്. ഇനിയില്ല, വൈകിട്ടും ഇനിയും കൂടുകയെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തായാലും ഡോക്ടറെ കാണിക്കേണ്ടി വരും. ഇപ്പോഴത്തെ പനി ഒരു വൈറൽ പനി പോലെയാണ് കേട്ടോ. മേലും കൈയും വേദനയൊക്കെയാണ് അതിന്റെ കൂടെ ഉള്ളത്. തലയൊക്കെ വേദന ഉണ്ട് പറഞ്ഞപ്പോ കുറച്ച് ഇനിയിപ്പോ മരുന്നും രാവിലത്തെ കഴിച്ചിട്ട് ഇനിയിപ്പോ അതിന്റെ ക്ഷീണത്തിൽ അങ്ങനെ ഒന്ന് കിടക്കാണ്. നൈറ്റ് അധികം ഉറങ്ങാനും പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ വിളിക്കാനൊന്നും നിന്നിട്ടില്ല. ഇനിയിപ്പോ ഉച്ചയ്ക്ക് എന്താ മിന്നൂസിനെ ഉറക്കി കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് ഓക്കെ ആക്കി എടുക്കണം. മിന്നൂസിനിപ്പം എന്താ പറയാ, ഗോൾഡൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ എന്ത് ഇട്ട് കൊടുത്താലും കടിച്ച് പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പോ ഇനിയിപ്പോ ഇത് എടുത്തു വെച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഇത് ഇട്ട് കൊടുക്കാതെ കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കത് പാകാവാതെയും വരും കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ കടിക്കണെങ്കിൽ കടിക്കട്ടെ പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴും ഒരു ഇടങ്ങേറ് കേട്ടോ, ഉണ്ടായിട്ടും ഇട്ട് കൊടുക്കാത്തതല്ലേ. പിന്നെ ഇപ്പൊ പ്ലാസ്റ്റിക് വളയും ഇങ്ങനെ ഫാൻസി വളയൊക്കെ ഇട്ട് കൊടുക്കും, അതിങ്ങനെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലൊക്കെ ഒരു കളറ് വരികയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി എന്തായാലും ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ ഇത് ഇടാതെ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് സൈസ് ഒന്നും കറക്റ്റ് ആവില്ല. അപ്പൊ പിന്നെ അത് നമ്മൾ ഊരി വെച്ചത് വേസ്റ്റ് ആയ പോലെ ആയിട്ടോ. അപ്പം ഉള്ള ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ ഇല്ലാത്ത അവസരങ്ങൾ വരികയാണെങ്കിൽ അങ്ങനെ നടക്കുക, അങ്ങനെ വിചാരിക്കുന്നത്. എന്നിപ്പോ നമുക്ക് ഈ ഒരു ഗോൾഡ് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം എൻ്റെ ഒരു പ്രായത്തിലൊന്നും എനിക്കങ്ങനെ ഇല്ല, ഒരു അംഗനവാടി പോണ ആ ഒരു പ്രായം വരെയൊക്കെ ഏകദേശം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ എന്താ പറയാ, ഒന്നും ഇല്ലാതിരുന്നൊരു സമയം നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത്, അതേപോലെ കോളേജിൽ പോകുമ്പോഴായാലും സ്കൂളിൽ പോകുമ്പോഴായാലും എനിക്കതിനൊന്നും ഉള്ളൊരു കിട്ടിയിട്ടില്ല. അതിനിപ്പോ നമ്മള് ഉമ്മാനെയും അല്ലെങ്കിൽ വാപ്പാനെയും ഒന്നും കുറ്റം പറയില്ല കേട്ടോ. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അതൊന്നും നടന്നിട്ടില്ല. അപ്പൊ നമ്മളെ മക്കൾക്ക് അത് ഉണ്ടായിട്ട് ഇനി ഇട്ട് കൊടുക്കാതിരിക്കണ്ടല്ലോ. പിന്നെ ഇതാ അപ്പോഴും ഇത് ബർത്ത്ഡേക്ക് മാറ്റിയതാണ് കേട്ടോ. അവള് ജനിച്ചിട്ട് 40 കഴിഞ്ഞിട്ട് ഉള്ള വള മാറ്റിയിട്ട് ഇപ്പൊ ബർത്ത്ഡേ ആയപ്പോ വീണ്ടും ഞാൻ വള മാറ്റി കൊടുത്തതാണ്. പക്ഷെ മുന്നത്തത് കംപ്ലൈന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആൾക്ക് നല്ല ടൈറ്റ് ആയിരുന്നു. പിന്നെ അത് മുറിച്ചെടുക്കേണ്ട അവസ്ഥ വന്നു, ഊരാനൊന്നും കിട്ടാതായിട്ടേ. അപ്പൊ അവിടെ കിടക്കട്ടെ അല്ലെ. പിന്നെ എന്തായാലും രണ്ടാൾക്കും എന്തായാലും ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്തായാലും അവരെ ഉറക്കട്ടെ. എന്തായാലും മിന്നൂസ് ഒന്ന് ഉച്ചക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂറിന് പിന്നെ നോക്കേണ്ട. അപ്പൊ ഞാൻ നേരത്തെ ബാക്കിലെ കാര്യങ്ങൾ കാണിച്ചെന്നില്ല. എന്തായാലും മിന്നൂസിനെ ഉറക്കി കിടത്തിയിട്ടേ പറ്റുള്ളൂ. ഇപ്പൊ ഷാനയ്ക്ക് വെക്കേഷൻ ആണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഷാനയും വയ്യാതിരിക്കുന്ന സമയമല്ല. അല്ലെങ്കിൽ പിന്നെ ഹാളില് മിന്നൂസ് ഉറങ്ങി എഴുന്നേറ്റാലൊക്കെ എന്തായാലും അവളെ നോക്കിക്കോളും. അപ്പൊ എന്തായാലും ഇപ്പൊ ഷാനനെയും നോക്കേണ്ടതായിട്ടുള്ള അവസ്ഥയല്ലേ. അപ്പൊ രണ്ടാളും അങ്ങനെ കിടക്കുന്ന സമയത്ത് വേഗം പോയിട്ട് ആ ബാക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടട്ടെ. വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ മുടി ചീകി കൊടുത്തേക്കാണ്. അപ്പൊ ഇക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ നമ്മള് ഇങ്ങനെ പിടിച്ച് കെട്ടി കൊടുക്കൂല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കെട്ടി കൊടുക്കണത്. ഇക്കാക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഷാന കെട്ടുന്നോണ്ട് ഇക്ക ഒന്നും പറയാനും നിൽക്കൂല കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഷാന കെട്ടി കൊടുക്കണമെന്നില്ലല്ലോ പറഞ്ഞപ്പോ അങ്ങനെ സിമ്പിളായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ.
ഷാനയ്ക്ക് ഈ ഒരു പ്രായത്തിലൊക്കെ നല്ല പുരികണ്ട് കേട്ടോ. മിന്നൂസിന് പുരികല്ല, എഴുതിയിട്ടില്ലെങ്കിൽ തീരെ ഇല്ലാത്ത പോലെയാണ് കേട്ടോ. ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കും അല്ലേ? മറ്റേത് ഷാനന്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ. അവിടെ സെറ്റിന്റെ മേലെ കേറിയിട്ടും ഒക്കെ അങ്ങനെ കളിച്ച് നടക്കുന്നു. ഇപ്പൊ ഷാന ഫുള്ള് കടത്തം തന്നെയാണ്. അപ്പൊ ആളുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ കുറച്ചു നേരം നിൽക്കും, വീണ്ടും വരും, കുറച്ചു നേരം നിൽക്കും, വീണ്ടും വരും. അവളെ ബുദ്ധിമുട്ടിക്കണമൊന്നുമില്ല. പിന്നെ ഞാൻ അവിടെ കുറച്ച് ടോയ്സും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ട് അതും കൊണ്ട് ഇങ്ങനെ കളിക്കും കേട്ടോ. എന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. ആള് എണീറ്റോടെ മുതല് ഉഷാറിൽ തന്നെ ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഈ പറഞ്ഞ പണികളൊക്കെ വേഗം. എന്താ പനിയുള്ള ആള് പിന്നെ വീഡിയോ എടുക്കാതെ ഇരുന്നത് കുപ്പായൊന്നും ഇടാതെ അങ്ങനെ ഇവിടെ കിടക്കായിരുന്നു കേട്ടോ. ചൂടും തോന്നുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് എന്തോ തണുപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ പനി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പം അതാ കഞ്ഞിക്കൊന്നും വേണ്ട പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒന്നും ഇല്ലെങ്കിലും തൽക്കാലം ശരീരത്തേക്ക് കുറച്ച് കഞ്ഞിയെങ്കിലും പോയിക്കോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇവിടെ ദാ മിന്നൂസിനും ഞാൻ ഇപ്പോൾ കുറച്ച് കഞ്ഞി തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇനി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കൊടുക്കും. ഇപ്പോൾ ദാ 2-3 വായ കഴിച്ചു. മിന്നോസ് ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി. പനങ്ങിയ ഈ സെറ്റിൻ്റെ മേലെ കയറിയിട്ട് പുറത്തോട്ട് ഇതാ ഞാൻ ആ കർട്ടനിൽ കളിക്കണ കാരണം അതിങ്ങനെ പൊക്കി വെച്ചേക്കാണ്. അതിൻ്റെ മേലെ പുറത്തോട്ട് നോക്കിയിട്ട് അങ്ങനെ നിൽക്കും അല്ലേ? ഇവിടെ നോക്ക്, ആരതിൻ്റെ മേലെ കയറാൻ പറഞ്ഞു? ഇങ്ങോട്ട് ഇറങ്ങ. ഇറങ്ങാൻ അറിയില്ല, അതാ പിന്നെ പേടി. ഇതിന്റെ മേലെ കയറി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണമെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന്റെ മുകളിലൂടെ ഈ അതിന്റെ അറ്റത്ത് കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് പേടി തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ആളെ കാണുമ്പോഴാണ് ഇവളിവിടെ കയറുന്നത്. നമ്മളിത് ഉറക്കാൻ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ആളിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കണ്ണൊക്കെ അടച്ചിങ്ങനെ വരുന്നുണ്ട്. ഐ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നല്ല ഉറക്കണ്ട ആൾക്ക് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പം ഇങ്ങനെ സംസാരിക്കണ കേട്ടോ. ഇപ്പൊ കുറച്ച് അലക്കാനും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കൊട്ടയാണ് എൻ്റെ കണക്ക് കേട്ടോ. അപ്പൊ ഇത് അത്രയൊന്നും ആയിട്ടില്ല, എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ മിന്നൂസിന്റെ ഡ്രസ്സുകളും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി ആവുമ്പോൾ ഏകദേശം നമ്മുടെ മെഷീനിൽ കറക്റ്റ് ആവും കേട്ടോ. അല്ലെങ്കിൽ ഈ കൊട്ടയിലുള്ള മാത്രമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും എടുക്കില്ല, ഒരു ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. ഇതിന് ശേഷമാണ് അലക്കാൻ ഇടുള്ളൂ. കാരണം ഓവർലോഡ് മെഷീൻ കൊടുത്താൽ നമ്മുടെ ആ ഒരു മെഷീൻ്റെ ലൈഫിനെ ബാധിക്കും. അപ്പോൾ അതിന് പാകമായിട്ട് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ചില ആളുകളുണ്ട് 3, 4, 5 ദിവസം വെച്ച് മെഷീൻ അങ്ങോട്ട് ഫുള്ളാക്കിയിട്ട് ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യുന്നത്. അപ്പൊ അത് മെഷീന് കംപ്ലൈന്റ് ആണ് കേട്ടോ. കുറെ കഴിഞ്ഞാൽ സൗണ്ടും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾ അലക്കുന്നത് ഒരു സൗണ്ട് പോലും പുറത്ത് വരില്ല. ഇപ്പൊ നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ നോക്കും പോലെ ഇരിക്കും കേട്ടോ അതിന്റെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇതാവുമ്പോൾ കുറച്ച് കിട്ട് കഴിഞ്ഞാൽ അതിന്റെ സ്പിന്നിന്റെ സമയത്തും അതേപോലെ റിൻസ് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് കറങ്ങാൻ അതിന് പറ്റും. ഇത് ഓവർ ലോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളവും ഈ ഒരു ക്ലോത്തും കൂടിയിട്ട് ആകെ 7 kg ആണ് ഈ മെഷീന്. അപ്പൊ നമ്മൾ ഓവറായിട്ട് ഡ്രസ്സ് ഇട്ട് അത് നനഞ്ഞും കൂടെ കഴിഞ്ഞാൽ 10ഉം 15ഉം വെയിറ്റ് ഒക്കെ വരും. നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു വ്യൂ അല്ല കേട്ടാ. കാരണം ഇവിടെയൊക്കെ തിണ്ടത്തൊക്കെ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് നല്ല വാഷിംഗ് മെഷീന്റെ അടുത്തും ഒക്കെ നല്ല കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ലുക്ക് തന്നെ മാറിയിരിക്കുന്നു കേട്ടോ. ഇതിലെവിടെയൊക്കെ നേരത്തെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും ഫുള്ള് കച്ചറയായിരുന്നു. അപ്പം ആ ഒരു ഡ്രമ്മിലുള്ളത് പെട്രോളാണ് കേട്ടോ. പിന്നെ രണ്ട് ബോട്ടിലുള്ളത് ഇക്കാന്റെ വണ്ടിയിൽ എന്തോ വെള്ളം കയറിയിട്ട് നമ്മളതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള പെട്രോളാണ്. അപ്പം വണ്ടിയിൽ ഒഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേസ്റ്റൊക്കെ കത്തിക്കുന്ന സമയത്ത് യൂസ് ആക്കാമല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു സൈഡിൽ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാകും ഒരു അഴുക്ക് പോലെ. അത് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അവിടെ അങ്ങോട്ട് പിടിച്ചതാണ് കേട്ടോ. അത് എത്ര ഒരതിയിട്ടും അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ബാക്കിയൊക്കെ ഇതാ നല്ല അടിപൊളി നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇവിടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകും ചെയ്തു. ഇപ്പൊ രണ്ട് വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ഫുള്ള് ഇതാ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഇതുപോലെ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കണം എന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് എന്തോ ഭാഗ്യത്തിന് അതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് വലിയ സീനൊന്നുമില്ല. മിന്നൂസ് ഉറങ്ങാനിട്ട് എഴുന്നേറ്റിട്ടൊന്നുമില്ല. ആ ഒരു നേരം കൊണ്ട് വേഗം തന്നെ ഇവിടേക്കൊന്ന് സെറ്റാക്കി എടുത്താണ് കേട്ടോ. അപ്പൊ ഈ ഒരു വലിയൊരു തലവേദനയായിരുന്നു ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുന്നത്. ആദ്യത്തെ വൃത്തിയാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേ ഉച്ചയ്ക്കൊക്കെ കുറച്ചൊരു ഉഷാറുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും എന്തോ റൂമിൽ കുറച്ച് പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കട്ടിലങ്ങോട്ട് വലിച്ച് കട്ടിലിങ്ങോട്ട് വലിച്ച് ശരീരം ഇളക്കി തോന്നുന്നു അല്ലേ. കൈയും കാലും ഇളകിയാ പിന്നെയും പനി അങ്ങോട്ട് മാറിയിട്ടില്ലല്ലോ. അപ്പൊ വീണ്ടും ടയേർഡായിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് ജലദോഷവും തുടങ്ങിയിട്ടുണ്ട്. അപ്പം മിന്നൂസ് ഇപ്പോഴും ഉറങ്ങി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ ഒന്ന് ഇങ്ങനെ കടയിൽ പോകണം എന്നുണ്ട്. പോട്ടെ, കുറച്ചും കൂടെ കഴിയട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. മിന്നൂസ് ഇനിയിപ്പോ എന്തായാലും എഴുന്നേക്കാനായിട്ടുണ്ട്. അപ്പം മിന്നൂസ് എഴുന്നേറ്റ് കുറച്ചിങ്ങനെ കളിച്ച് ഫ്രീ ആയിട്ടൊക്കെ ഒന്നിങ്ങനെ നിൽക്കുന്ന സമയം പോകുമ്പോൾ വലിയ സീനില്ല. അല്ലെങ്കിലും എണീച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എണീച്ചപാട് ഇനിയിപ്പം ഇവിടെ ഞാൻ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, ഷാനയ്ക്ക് വയ്യല്ലോ. അപ്പൊ എന്തായാലും എഴുന്നേറ്റിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്. 4:45. ഒരു തവണ എന്തോ എഴുന്നേറ്റ് പിന്നെ ഇങ്ങനെ ആട്ടി നോക്കിയപ്പോ മിന്നൂസ് കുട്ടി എത്ര നേരായി ഉറങ്ങിയിട്ട്.
ഉമ്മച്ചിന്റെ ബേബി അല്ലത്? ബേബി അല്ലേ? ഇങ്ങോട്ട് നോക്ക്. ബാ പോവാ. അത് കടിക്കണ്ട. ഇതാണ് ഞാൻ നിനക്ക് ഇതൊന്നും ഇട്ട് തരാത്തത്. കള്ളത്തി പെണ്ണാണ്. എഴുന്നേക്കാ, എഴുന്നേക്കാ. താത്ത എവിടെ? താത്ത, താത്ത എവിടെ? താത്ത ഈ കുഞ്ഞിക്കുമ്പയൊക്കെ കാണിക്കണ്ട. എവിടെ താത്ത? വാ, ചീച്ച ഒഴിക്കണ്ട.
പിന്നെ മിന്നൂസ് ഉറങ്ങി എഴുന്നേറ്റിട്ട് കൂടുതലായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം ഷാനിക്ക് വൈകുന്നേരം ആയപ്പോൾ വീണ്ടും നല്ല ക്ഷീണവും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഒന്ന് കടയിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പോയി വന്ന് വരുമ്പോഴേക്കും പിന്നെ ആള് നല്ല ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരൊക്കെ ഒരുമിച്ചായിട്ട് എടുക്കുമ്പോൾ അവസാനം നമ്മൾ വൈൻഡപ്പ് ചെയ്യുക അവരുടെ കൂടെ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പോൾ ഇനിയെന്നും ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാരണം അങ്ങനെ വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഒരു ദിവസം കൊണ്ട് മെഡിസിനൊക്കെ കൊടുത്താൽ മാറുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് കൊടുക്കുമ്പോൾ ഒരു ശമനം ഉണ്ടാവും, പിന്നെയും കൂടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നോക്കട്ടെ. അപ്പം ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്യണതിൻ്റെ രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളിതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇത് അപ്ലോഡ് ചെയ്യുന്നത് ഇനിയിപ്പോൾ സൺഡേ ആയിരിക്കും. അപ്പോൾ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ വരുന്നത് തിങ്കളാഴ്ചയാണ്. വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും ചെറിയ ചെറിയ പാർട്ടായിട്ട് എന്തായാലും എടുത്തിരിക്കും ഇൻഷാ അല്ലാ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.